സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് ഏവരെയും വീണ്ടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്ന ഒരു എന്താ പറയുക വിപ്ലവമാണോ അതിക്രമമാണോ എന്താണെന്ന് വെച്ചാലും വളരെയധികം ആശങ്ക ഉണർത്തുന്ന സംഭവവികാസങ്ങളാണ്. ബംഗ്ലാദേശിനോടെനിക്ക് ഒരു പ്രത്യേക മമതയുണ്ട്. ആ നാട്ടിൽ ഒരു മാസത്തോളം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ജന്മസ്ഥലം കാണുവാനും നാടിനെക്കുറിച്ച് അറിയാനുമൊക്കെ ആയിരുന്നു. അന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ ചില കാര്യങ്ങൾ, ഹിന്ദി ഭാഷ ഈവൻ തമിഴ്നാട്ടിൽ പോലും ചിലവാ കുറേയൊക്കെ ചിലവാകും. പക്ഷേ ഹിന്ദി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ വലിയ പ്രശ്നമായിരുന്നു. ആക്ച്വലി അവർ അറിയില്ല എന്ന് നടിക്കുകയോ അത് അതിനോടൊരു മമത കാണിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു വെറുപ്പ്. പിന്നെയാണ് മനസ്സിലാക്കിയത് ആക്ച്വലി ഉറുദുവിൻ്റെ വകഭേദമാണല്ലോ ഹിന്ദിയും. അപ്പോൾ ഉറുദു പാകിസ്ഥാൻ്റെ ദേശീയ ഭാഷയാക്കി ബംഗ്ലാദേശിലും അടിച്ചേൽപ്പിച്ച് അതിങ്ങനെയാണ് അവിടുത്തെ സമരം, you know പാകിസ്ഥാനുമായിട്ട് വേർപെടാനുള്ള സമരത്തിൻ്റെ ആരംഭവും അത് ഭാഷാടിസ്ഥാനത്തിൻ്റെ ആയിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാൻ നേതൃത്വം നൽകി. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അവരെ സ്വതന്ത്രമാക്കിയത് ആക്ച്വലി അതിൽ ഇന്ത്യയുടെ പങ്ക് എത്രയോ വലുതാണ്. അവിടെ ഒരു സ്വാതന്ത്ര്യ മ്യൂസിയമൊക്കെ ഉണ്ട്. പക്ഷേ അത് കണ്ടപ്പോഴേ അതിൻ്റെ ഒരു ലാഞ്ചന പോലും, അതായത് നമ്മുടെ കോൺട്രിബ്യൂഷൻ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത് ഏതൊന്നും തന്നെ ഇന്ദിരാഗാന്ധിയുടെ ഒരു ചിത്രം പോലും അവിടെ ഉണ്ടായി ആയിട്ട് കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഇപ്പോൾ നടന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ വിദേശ ശക്തികൾ ഉണ്ടെന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ ആരാരൊക്കെയാണെന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയ്ക്ക് തുടക്കത്തിൽ തന്നെ ബംഗ്ലാദേശുമായിട്ട് എന്തോ സീരിയസ് പ്രശ്നമാണ്. എന്തിനാണ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രജീ സ്ട്രാറ്റജിക്കലി എന്താണ് അമേരിക്കയ്ക്കുള്ള പ്രശ്നമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഷെയ്ഖ് മുജിബുർ റഹ്മാനെ അതിക്രൂരമായി വധിച്ചതിൻ്റെ പിന്നിൽ സി ഐ എ ആയിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോഴുണ്ട്. അപ്പോൾ അത് തൊട്ടുള്ള തുടക്കമാണ്. ഇപ്പോൾ തന്നെ ഞാൻ അറിയുന്നത്, ഇപ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്ന ഷെയ്ഖ് ഹസീനയുടെ അമേരിക്കൻ വിസ പോലും റദ്ദാക്കിയിരിക്കുന്നു. ബ്രിട്ടനാണെന്നുണ്ടെങ്കിൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അവിടെ ചെല്ലണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ അത്ര പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ്. ആക്ച്വലി അവിടെ വിദ്യാർത്ഥികളുടെ ഒരു സമരം ഇത്രയധികം ആളിപ്പടർന്ന്. അതും ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. സംവരണം, പണ്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുക്തിബഹാനി അതുമായിട്ട് ബന്ധപ്പെട്ട് സമരം ചെയ്തവരുടെ പിൻതലമുറക്കാർക്കും ജോലിക്കാര്യത്തിൽ സംവരണം ഉണ്ടായിരുന്നത് അവർ നിർത്തലാക്കി ആക്ച്വലി. പക്ഷെ നിർത്തലാക്കിയപ്പോൾ ഹൈക്കോടതി ഇടപെട്ടത് പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് അത് പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയ്ക്കാണ് ഇത്രയും വലിയ ഒരു വലിയ സമര സന്നാഹം ഉണ്ടാക്കി അവസാനം അവരവിടുന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുക. അത് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ വസതി പോലും അടിച്ചു പൊളിച്ച്. ഇതെന്താണ് അവിടെ പോലീസും പട്ടാളമൊന്നുമില്ലേ? ഇപ്പോൾ പട്ടാള മേധാവി അധികാരം ഏറ്റെടുത്തിരിക്കുന്ന ഒരു ചെറിയ സൂചനയുള്ളത് അത് ഷെയ്ഖ് ഹസീനയുടെ ബന്ധു ബന്ധു തന്നെയാണെന്നാണ്. എനിവേ, നടന്നിരിക്കുന്നത് അത്ര ശുഭ കാര്യങ്ങളല്ല. ഡെമോക്രസി വീണ്ടും അവിടെ വേരുറപ്പിക്കുമെന്നുള്ളതിന് ഏതൊരു വിധത്തിലുള്ള തീർപ്പുമില്ല. നോബൽ സമ്മാനം ലഭിച്ച മൈക്രോ ഫിനാൻസിൻ്റെ വലിയ വലിയ വക്താവ് അത് യുനസ് തിരിച്ചവിടെ വന്ന് പ്രധാനമന്ത്രിയാകുമെന്നൊക്കെയാണ് വാർത്ത. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ആക്ച്വലി നമ്മുടെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ഇത്രയും ശിഥിലമാക്കേണ്ട ഒരവസ്ഥയിലേക്ക് എങ്ങനെയാണ് ഈ വിദേശകാര്യ നയതന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയൊരു ദ്വീപായ മാലിദ്വീപിൽ പോലും നമ്മൾ വെറുക്കപ്പെടുന്ന അവസ്ഥയെത്തിയിരിക്കുന്നു. ശ്രീലങ്കയിലാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ഈ എൽ ടി ടിയുടെ യുദ്ധ സമയത്തൊക്കെ പീസ് കീപ്പിംഗ് എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയ പട്ടാളക്കാർ കാണിച്ച ക്രൂരകൃത്യങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ ഈയിടയ്ക്ക് ഞാൻ കാണുകയുണ്ടായി. ശ്രീലങ്കയിൽ ഈയിടയ്ക്ക് പോവുകയും ചെയ്തു. അവിടെയും ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സ്നേഹം നിലനിൽപ്പിന് വേണ്ടി ഇപ്പോൾ അവരുടെ എക്കണോമിക്കലി തകർന്ന് തരിപ്പണമായപ്പം കുറേ സാമ്പത്തിക സഹായത്തിൻ്റെ പേരിലുള്ള നന്ദി എന്നല്ലാതെ അതങ്ങനെ. പിന്നെ ബർമ്മയിൽ നടന്നിരിക്കുന്ന പാതകങ്ങൾ ആക്ച്വലി ഇതിനോ ജനാധിപത്യത്തെ കുരുതി കൊടുക്കുന്ന രീതിയിൽ അവിടെ വീണ്ടും പട്ടാള അധികാരം, ആ പട്ടാളത്തിനെ നമ്മൾ അനുകൂലിക്കുന്നു എന്നുള്ള സൂചനയാണുള്ളത്. പാകിസ്ഥാനുമായിട്ട് പിന്നെ ഒരു തരത്തിലും പാകിസ്ഥാൻ ചെയ്യണത് ശരിയാണെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നയതന്ത്ര പോളിസി വേണ്ടേ? അവരുമായിട്ട് അയൽ രാജ്യമാണ്, അവരുമായിട്ട് കോ എക്സിസ്റ്റ് ചെയ്യാതെ വേറെ എന്ത് മാർഗമാണുള്ളത്? ചൈനയുമായിട്ടുള്ള കാര്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിവിശേഷമാണ്. ആക്ച്വലി you know ഈ നമ്മളെ ലോകരാഷ്ട്രങ്ങളുടെ എന്താ പറയുക ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തി വളരെ മുന്നിൽ നിന്ന് ഒരാക്രമണം കൊണ്ട് ചവിട്ടി താഴ്ത്തി ഒരു പരുവമാക്കിയ ആ രാഷ്ട്രം ഇന്നും ഇന്ത്യയുടെ ബദ്ധശത്രുതയിലാണ് നീങ്ങുന്നത്. ബാക്കി രാജ്യങ്ങളുമായിട്ട് അവരുടെ അതിർത്തി തർക്കങ്ങൾ, എസ്പെഷ്യലി സോവിയറ്റ് യൂണിയൻ ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളൊക്കെ എന്ത് കാര്യമായിട്ട് അവർ ഒതുക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പാകിസ്ഥാനുമായിട്ടാണെന്നുണ്ടെങ്കിലും അത്ര ഊഷ്മള ബന്ധമാണ്. പക്ഷേ ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി തർക്കം ഒരു കാലത്തും പരി എന്താ പറയുക പരി പരിഹാര മാർഗം ഉണ്ടാകില്ല എന്നുള്ളത് പറഞ്ഞില്ല. എന്നിട്ട് നമ്മളെന്താ ചെയ്യണത്? ഇന്ന് ചൈനയുടെ ഏറ്റവും വലിയ വിദേശ പാർട്ട്ണർ ട്രേഡിങ്ങിൽ അമേരിക്കയല്ല, ഇന്ത്യയാണ്. ഇത് ഇത് അതല്ലേ നമ്മുടെ ഏറ്റവും വലിയ ആയുധം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രയോഗിച്ചിട്ട് അത് കംപ്ലീറ്റ്ലി കുറേ കാലത്തേക്ക് അങ്ങ് നിർത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രഷർ അതിനേക്കാളും കൂടുതലൊന്നും ചൈനയ്ക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, you know നമ്മൾ ലോക രാഷ്ട്രങ്ങളിൽ മൂന്നാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെ ആകുമെന്ന് പറഞ്ഞു കിടക്കുക, വലിയ വലിയ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ ചെയ്ത് കയ്യടി വാങ്ങിക്കുക. പക്ഷേ നമ്മുടെ അയൽ രാജ്യങ്ങളുമായിട്ട് പോലും ഒരു സമാധാന അന്തരീക്ഷത്തിൽ ഒത്തുപോകാനുള്ള നയതന്ത്ര വൈദഗ്ധ്യം നമുക്കില്ലാതെ പോകുന്നത് കഷ്ടമാണ്. അതിലേക്ക് ഭരണകർത്താക്കൾ ശ്രദ്ധ ചെലുത്തുമെന്ന് ആശിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ഈ വിദേശകാര്യ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.